എല്ലാ വിഭാഗം മനുഷ്യരെയും ഉൾക്കൊള്ളുന്ന ബദൽ വികസന കാഴ്ചപ്പാടാണ് സർക്കാർ മുന്നോട്ട് വയ്ക്കുന്നത്. സഭയ്ക്കാവശ്യമുള്ള എല്ലാ സഹായങ്ങളും സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാകും. എല്ലാവരുടെയും പിന്തുണയോടെ നിലവിലെ സഭാ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ കഴിയുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നതെന്നും പുത്തൻകുരിശ് യാക്കോബായ സഭാസ്ഥാനത്ത് നടന്ന കാതോലിക്ക ബസേലിയസ് തോമസ് പ്രഥമൻ ബാവയുടെ പൗരോഹിത്യ സുവർണ ജൂബിലി സമാപന സമ്മേളനവും പാത്രിയാർക്കാ ദിനാഘോഷവും ഉദ്ഘാടനം ചെയ്തുകൊണ്ട് മുഖ്യമന്ത്രി പറഞ്ഞു.
ഇവിടെ ഒരു സഭ എന്ന നിലക്കുള്ള നിങ്ങളുടെ അസ്തിത്വം അതേ രീതിയിൽ തുടരണമെന്ന് തന്നെയാണ് സർക്കാർ ആഗ്രഹിക്കുന്നത്. ആ കാര്യത്തിൽ ആവശ്യമായ നടപടികൾ ചിലത് അദ്ദേഹം സൂചിപ്പിക്കുകയുണ്ടായി. ഇനിയും ഒട്ടേറെ നടപടികൾ വേണ്ടതായിട്ടുണ്ട്. ഒരു കാര്യം നാം കാണേണ്ടത്, കേരളം പൊതുവേ തന്നെ ആ ഒരു നിലപാട് സ്വീകരിക്കുന്നു എന്നുള്ളതാണ്. എല്ലാ എല്ലാവരുടെയും പിന്തുണയോടെ ഈ പ്രശ്നത്തിന് പരിഹാരം കാണാൻ കഴിയുമെന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
മുഖ്യമന്ത്രി സഭയ്ക്ക് വേണ്ടി ചെയ്ത കാര്യങ്ങൾക്ക് ചടങ്ങിൽ സുറിയാനി സഭ പരമാധ്യക്ഷൻ അഫ്രേം ദ്വിതീയൻ പാത്രിയാർക്കിസ് ബാവ നന്ദി പറഞ്ഞു. സഭയ്ക്ക് നീതി ലഭിക്കുന്നതിൽ വളരെ മഹത്തായ ഇടപെടലാണ് സെമിത്തേരി ബില്ല് കൊണ്ടുവന്നതിലൂടെ മുഖ്യമന്ത്രി നടത്തിയത്. വരും കാലങ്ങളിലും മുഖ്യമന്ത്രി സഭയ്ക്കൊപ്പം നിൽക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നതെന്നും പാത്രിയാർക്കിസ് ബാവ പറഞ്ഞു. പൗരോഹിത്യത്തിന്റെ സുവർണ ജൂബിലി ആഘോഷിക്കുന്ന കാത്തോലിക്ക തോമസ് പ്രഥമൻ ബാവയെ ചടങ്ങിൽ ആദരിച്ചു. പ്രഥമ ശ്രേഷ്ഠ ബാവ പുരസ്കാരം I S R O chairman doctor S Somanath മുഖ്യമന്ത്രിയിൽ നിന്നും ഏറ്റുവാങ്ങി. kairali news, Kochi.